അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശ്വാസികളുടെ ജീവിതത്തിൽ കഴിഞ്ഞ 11 മാസക്കാലം അനുഭവപ്പെടാത്ത രീതിയിലുള്ള വലിയ മാറ്റങ്ങളാണ് പരിശുദ്ധ RAMADAN ഇലെ ദിനരാത്രങ്ങളിൽ പ്രകടമാകുന്നത്. എല്ലാവരും ഈയൊരു മാസം അള്ളാഹുവിലേക്ക് അടുക്കാനും അവൻ്റെ പ്രതിഫലം വാരിക്കൂട്ടാനും നന്മയോടെ റബ്ബിൻ്റെ കാരുണ്യത്തിന് അർഹരാകാനുമൊക്കെ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് RAMADAN ഇലെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഏറ്റവും പ്രസക്തമാകുന്ന പരിശുദ്ധ പ്രവാചകരുടെ ഒരു പ്രഖ്യാപനമുണ്ട്. മതമെന്ന് പറഞ്ഞാൽ കേവലമായ ആചാരങ്ങളോ ആരാധനകളോ മാത്രമല്ല. അദ്ദീനു അത്തദയ്യുൻ, ദീനെന്ന് പറഞ്ഞാൽ അത് സംസ്കാരമാണ്. ഒരു വിശ്വാസി ജീവിതത്തിൽ അനുവർത്തിക്കേണ്ടുന്ന സർവ്വമൂല്യങ്ങളുടെയും ആകത്തുകയാണ് മതം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇസ്ലാം ഒരു ജീവിത പദ്ധതിയാണ് എന്ന് പരിചയപ്പെടുത്തുന്നത്. രാവിലെ എഴുന്നേറ്റത് മുതൽ രാത്രി കിടന്നുറങ്ങുന്നത് വരെ എന്തിനു ഉറക്കുപോലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എങ്ങനെ ഗുണപരമായി അതിനെ വിനിയോഗിക്കാം എന്നതിന് വിശ്വാസിക്ക് നിലപാടുകളുണ്ട്, അവനെ പഠിപ്പിക്കുന്ന ദൈവികമായ മാതൃകകളുണ്ട്. അങ്ങനെ ഒരു മതം ഒരു സംസ്കാരത്തെയാണ് രൂപപ്പെടുത്തുന്നത്. നമ്മളിലൂടെ RAMADAN കടന്നു പോകുമ്പോൾ, നോമ്പുകാരനായി ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോൾ നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ ആലോചിക്കുകയും ചോദിക്കുകയും ചെയ്യേണ്ടത്, നമ്മളിൽ എത്ര പേർക്ക് ഇത്തരമൊരു സംസ്കാരം രൂപപ്പെടുന്നതിന് RAMADAN സഹായകരമാകുന്നുണ്ട്. മനുഷ്യരോട് പെരുമാറുമ്പോൾ നോമ്പുകാരൻ എന്ന നിലയിൽ വാക്കുകളിൽ സൂക്ഷ്മത പുലർത്തുന്നത് പോലെ ജീവിതങ്ങളിൽ, ജീവിതകാര്യങ്ങളിൽ, വ്യവഹാരങ്ങളിലെല്ലാം ഇതുവരെ തുടർന്നു പോകുന്ന അശ്രദ്ധകളും അരുതായ്മകളുമെല്ലാം RAMADAN ആണ് എന്നതുകൊണ്ട് നമ്മൾ മാറ്റിവെക്കുന്നത് പോലെ, അങ്ങനെ ജീവിതത്തിൽ നിന്ന് നമ്മൾ നന്മയുടെ അള്ളാഹു പരിശുദ്ധ RAMADAN ഇൻ്റെ സന്ദേശത്തെ കൊതിച്ചുകൊണ്ട് മാറ്റി നിർത്തുന്നതെല്ലാം ഒരു സംസ്കാരം വിശ്വാസിയിൽ നിന്ന് RAMADAN പ്രതീക്ഷിക്കുന്നു എന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, RAMADAN ഇലൂടെ ഏറ്റവും മികച്ച മൂല്യവും ധർമ്മവും നന്മയുമുള്ള സംസ്കാരമുള്ളൊരു വിശ്വാസിയാകാൻ നമ്മൾ ശ്രമിക്കുക. RAMADAN ഇൽ എത്രത്തോളം നമ്മുടെ വീട്ടുകാർ, നമ്മുടെ ചുറ്റുമുള്ളവർ, നമ്മുടെ കൂടെയുള്ളവരെല്ലാം എത്രത്തോളം നമ്മുടെ അതിക്രമങ്ങളിൽ നിന്ന് അവർ സുരക്ഷിതരാകുന്നുവോ, അതുപോലെ ജീവിതകാലം മുഴുക്കെ വാക്കിലും നോക്കിലും പ്രവൃത്തിയിലും ആരെയും വേദനിപ്പിക്കാതെ, ദ്രോഹിക്കാതെ, പ്രയാസപ്പെടുത്താതെ മാന്യമായ ഒരു സംസ്കാരത്തിലൂടെ അതിജയിക്കുക എന്നതാണ് പ്രധാനം. സർവശക്തനായ അള്ളാഹു സംസ്കാര സമ്പന്നനായ ഒരു വിശ്വാസിയാക്കി നമ്മളെ പരിവർത്തിപ്പിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.